അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ഞങ്ങളുടെ എല്ലാ മേഖലകളിലും നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേ നീ ഞങ്ങൾക്ക് സർവ്വ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നിലനിർത്തണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമുക്ക് ദുആ ചെയ്യാൻ. പടച്ചവനെ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം കൊണ്ട് നീ ഞങ്ങളെല്ലാ കാര്യങ്ങളിലും നീ വിജയങ്ങൾ നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ചെറിയ സൂറത്താണ്, ഒരു ചെറിയൊരു സൂറത്താണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന സൂറത്താണ്. ഇത് ഓതിയാൽ അല്ലാഹു നിങ്ങൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുകയാണ്. അപ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഈ സൂറത്തിനെ നമ്മൾ പാരായണം ചെയ്താൽ സാമ്പത്തിക ഉയർച്ച അല്ലാഹു നമുക്ക് നൽകുന്നതാണ്. അതാണ് പരിശുദ്ധ ഖുർആൻ ഒരു അമാനുഷിക ഗ്രന്ഥമാണ് അല്ലേ? ആ ഗ്രന്ഥം മഹത്തുക്കളായ ആലിമീങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതുപോലെ നമ്മൾ ഇന്ന ഇന്ന സൂറത്തുകൾ പാരായണം ചെയ്താൽ അള്ളാഹു ദാരിദ്ര്യത്തെ പിഴുതു കളയുകയും സമ്പത്തിന്റെ വഴിയിൽ പണക്കാരനാക്കി അള്ളാഹു മാറ്റുകയും ചെയ്യുന്നതാണ്. അത്ര മഹത്വമുള്ള ഒരു സൂറത്തിനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇഖ്ലാസോട്, തഖ്വയോട്, ഭയഭക്തിയോട് നിങ്ങൾ ഇത് പാരായണം ചെയ്താൽ അള്ളാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. പടച്ചവനെ, നീ ഞങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും നൽകണേ അല്ലാഹ്. അപ്പോൾ ഈ സൂറത്ത് ആരുടെ മുന്നിലും നമ്മൾ കൈനീട്ടാതെ അന്തസ്സോട് അഭിമാനത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ്. കുറഞ്ഞ എണ്ണം ഓതിയാൽ മതി, എങ്കിൽ നിങ്ങൾ കോടീശ്വരനാകും. അല്ലാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അത്രയും നല്ലൊരു സൂറത്താണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ഇഖ്ലാസോടെ നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ വലിയ അനുഗ്രഹങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, നീ സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ചില പ്രവാചകന്മാരെയും സഹാബാക്കളെയും കോടീശ്വരന്മാരാക്കിയിട്ടുണ്ട് അല്ലേ? രാജാക്കന്മാരായ സഹാബ പ്രവാചകന്മാരുണ്ട്, അതുപോലെ സഹാബത്തുണ്ട്. അതുപോലെ നമുക്ക് സമ്പത്ത് വന്നു ചേരാൻ പറ്റിയ നല്ലൊരു സൂറത്താണ്. വെറും സമ്പത്തല്ല, ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സമ്പത്താകും. അവ വേറെ സമ്പത്തല്ല, രണ്ട് ലോകത്തും അല്ലാഹു വിജയം നൽകുന്ന മഹത്തായ ഒരു സമ്പത്താകും എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അപ്പോൾ എത്രയോ പേര് സമ്പത്തുണ്ടായിട്ട് അത് തികയാതെ വരുന്നവരുണ്ട്. അല്ലാഹുവേ, ഞങ്ങളുടെ സമ്പത്തുകളിലും ഞങ്ങളുടെ എല്ലാ മേഖലകളിലും നീ വിജയം നൽകണേ അല്ലാ. ഏതാണ് ഈ സൂറത്ത്? നമുക്ക് നോക്കാം. 7 ദിവസം ഈ ചെറിയ സൂറത്ത് ഓതിയാൽ നിങ്ങളുടെ ജീവൻ രക്ഷപ്പെടുന്നതാണ്. അള്ളാഹു നിങ്ങളെ സമ്പന്നരാക്കുന്നതാണ്.
സമ്പത്തില്ലാത്തതിന്റെ പേരിൽ പലരും ഇന്ന് കഷ്ടപ്പെടുന്നവരുണ്ട്. ഒരിക്കൽ അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിഷമിച്ചിരിക്കുന്നത് കണ്ട ഖദീജ ബീവി റളിയല്ലാഹു അൻഹാ, എന്ത് പറ്റി നബിയേ, അല്ലാഹുവിന്റെ റസൂലേ, എന്ത് പറ്റി യാ റസൂലല്ലാഹ്, എന്തിനാണ് അവിടെ സങ്കടപ്പെടുന്നത്? ആ സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, എന്നെ പല പേരും വിളിച്ച ആളുകൾ കളിയാക്കി, അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല. പക്ഷേ ഭക്ഷണമില്ലാത്തവൻ, താഴ്ന്നവൻ, സമ്പത്തില്ലാത്തവൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കുകയാണ്. ഇത് കേട്ട ഖദീജ റളിയല്ലാഹു അൻഹ പറയുകയാണ്, എന്റെ സമ്പത്ത് മുഴുവൻ അങ്ങേക്ക് തന്നിരിക്കുന്നു, ഇനി ആരും സമ്പത്തില്ലാത്തവൻ എന്ന് വിളിച്ച് കളിയാക്കുകയില്ലല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമ്പത്ത് മുഴുവൻ അല്ലാഹുവിന്റെ ദീനിന് വേണ്ടി ചെലവഴിച്ചു എന്നുള്ളതാണ്. അല്ലേ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ സമ്പത്ത് മക്കയിലെ ഏറ്റവും വലിയ കോടീശ്വരിയായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന് ആ സമ്പത്ത് നൽകിയപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സമ്പത്ത് അള്ളാഹുവിന്റെ ദീനിന്റെ വളർച്ചയ്ക്ക് വേണ്ടി ചെലവഴിച്ചു എന്നുള്ളതാണ്. എത്രയോ സമ്പന്നന്മാർ നമ്മളെ കൂട്ടത്തിലുണ്ടല്ലേ. ഒരു 10 രൂപ അല്ലെങ്കിൽ പാവപ്പെട്ടവർക്കോ അല്ലെങ്കിൽ പള്ളിക്കോ കൊടുത്താൽ പിന്നെ അത് ഓർത്തിങ്ങനെ നടക്കുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെക്കാൾ എത്രയോ സമ്പത്തുണ്ടായിരുന്നു ഖദീജ ബീവി റളിയല്ലാഹു അൻഹയ്ക്ക്. അവർക്ക് എത്ര മക്കളുണ്ടായിരുന്നു അല്ലേ? അള്ളാഹു റസൂലിന് എത്ര മക്കളുണ്ടായിരുന്നു? ഇതെല്ലാം ഖദീജ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്നല്ലേ. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, റസൂലുള്ളാഹിന്റെ അടിമ സ്ത്രീകളിൽ നിന്ന് റസൂലുള്ളാഹിക്ക് മക്കളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഖദീജ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഏറ്റവും കൂടുതൽ മക്കൾ റസൂലുള്ളാഹിക്ക് ഉണ്ടായി. അവർക്ക് ആ സമ്പത്ത് സൂക്ഷിച്ചു വെച്ചുകൂടായിരുന്ന അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി അത് മുഴുവനും ചെലവഴിച്ചു എന്നുള്ളതാണ്. റസൂലുള്ളാഹി തങ്ങൾ മുഴുവനും ചെലവഴിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെപ്പോഴും അള്ളാഹുവോട് ദുആ ചെയ്യണം, പടച്ചവനെ നീ എനിക്ക് സമ്പത്ത് തരുമ്പോൾ ഖാലിഖായ റബ്ബേ, നിന്നെ മറക്കാതെ തന്നെ അല്ലാഹുവേ നിന്റെ ദീനിന് വേണ്ടി ചെലവഴിക്കാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്യണം. നമ്മൾ സമ്പത്തും അള്ളാഹുവിനോട് ചോദിക്കണം, അതോടൊപ്പം തന്നെ റബ്ബിനോട് നമ്മൾ ദുആ ചെയ്യണം, റബ്ബേ നീ ഞങ്ങൾക്ക് സമ്പത്ത് തരുമ്പോൾ പടച്ചവനെ ഖാലിഖായ റബ്ബേ, ആ സമ്പത്ത് നിന്റെ ദീനിൽ ഉപകാരമുള്ള സമ്പത്ത് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. അങ്ങനെ സമ്പത്ത് വരുമ്പോൾ നമ്മൾ അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പാവപ്പെട്ടവരെ വിവാഹം കഴിപ്പിക്കാൻ വേണ്ടി സാധുക്കൾക്കും അനാഥകൾക്കും അതുപോലെ തന്നെ വീടില്ലാത്തവർക്കും ഒക്കെ നമ്മൾ ചെലവഴിച്ചുകൊണ്ടേയിരിക്കണം. അതാണ് അതിന്റെ ബർക്കത്ത് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ ഈ പറഞ്ഞു വരുന്ന മഹത്തായ സൂറത്തിനെ കുറിച്ചാണ്. അപ്പൊ ഈ സൂറത്ത് നമുക്ക് എങ്ങനെയാണ് ഓതേണ്ടത് ഉള്ളതെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് ഓതേണ്ടതുള്ളത് എങ്ങനെ നമുക്ക് നോക്കാം. ദിവസവും ഈ 70 തവണ ഈ കുഞ്ഞു സൂറത്തിനെ നിങ്ങൾ ഓതുക. ദിവസവും 70 പ്രാവശ്യം ഈ കുഞ്ഞു സൂറത്തിനെ നിങ്ങൾ ഓതുക. ഓതുമ്പോൾ ഇതിലൊരു ആയത്തുണ്ട്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമ്പന്നനാക്കി എന്ന് പറയുന്ന ഒരു ആയത്ത്.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമ്പന്നനാക്കി എന്ന് പറയുന്ന ഒരു ആയത്ത് ഈ ചെറിയ സൂറത്തിൽ ഏതാണ് നമുക്കറിയാം എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. വവജദക ആയിലൻ ഫഅഗ്നാ വവജദക ആയിലൻ ഫഅഗ്നാ വവജദക ആയിലൻ ഫഅഗ്നാ. അപ്പോൾ എന്ന് പറയുന്ന ഈ ആയത്ത് ഉള്ള സൂറത്ത് ഏതാണ്? സൂറത്ത് ളുഹായാണ് അല്ലേ? സൂറത്ത് ളുഹായിലെ എട്ടാമത്തെ ആയത്ത്. സൂറത്ത് ളുഹാ ഞാനൊന്ന് ഓതിത്തരാം നിങ്ങൾക്ക്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى فأما اليتيم فلا تقهر وأما السائل فلا تنهر وأما بنعمة ربك فحدث. അപ്പൊ ഇതാണ് സൂറത്ത് ളുഹ. ഈ സൂറത്ത് ളുഹയിലെ എട്ടാമത്തെ ആയത്താണ് നമ്മൾ ഏത്? ووجدك عائلا فأغنى ووجدك عائلا فأغنى ووجدك عائلا فأغنى. അപ്പൊ സൂറത്ത് ളുഹയിലെ ഈ എട്ടാമത്തെ ആയത്ത്, ഇതിനെ ഈ എട്ടാമത്തെ ആയത്തിനെ 70 തവണ ആളുകൾ ആവർത്തിച്ചു ഓതുക. ഇങ്ങനെ ഓതി വന്നാൽ നിങ്ങൾ വലിയ സമ്പന്നനായി മാറും. മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി 70 തവണ ഓതാൻ സമയമില്ലാത്തവർ ഈ സൂറത്ത് തന്നെ ദിവസവും 7 തവണ ഓതുക. ഇത് ഈ സൂറത്ത് വല്ലുഹാ സൂറത്ത് ദിവസവും 7 തവണ ഓതുക. ഏത് സമയത്തും ഓതാം. ദിവസവും 7 തവണ പൂർത്തിയാക്കിയാൽ മതി. ഈ സൂറത്ത് ഓതുമ്പോൾ സൂറത്ത് ളുഹയിലെ എട്ടാമത്തെ ആയത്ത്. അപ്പോൾ ഈ സൂറത്ത് ഓതുമ്പോൾ സൂറത്ത് ളുഹായിലെ എട്ടാമത്തെ ആയത്തെത്തുമ്പോൾ 7 തവണ ഓതുക. 7 തവണ നമ്മൾ ഓതുക. നമ്മൾ എത്രയാണോ സൂറത്ത് ഓതുന്നത് ആ എണ്ണം അനുസരിച്ച് എട്ടാമത്തെ ആയത്ത് ആവർത്തിച്ച് ഓതുക. അപ്പൊ സൂറത്ത് ളുഹാ നമ്മളിങ്ങനെ ഓതിക്കൊണ്ട് വരാം. അപ്പൊ എട്ടാമത്തെ ആയത്ത് എത്തി അല്ലേ? അല്ലുഹാ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ വലൽ ആഖിറതു ഖൈറുൻ ലക മിനൽ ഊലാ വലസൗഫ യുഅതീക റബ്ബുക ഫതർളാ അലം യജിദ്ക യതീമൻ ഫആവാ വവജദക ളാലൻ ഫഹദാ വവജദക ആയിലൻ ഫഅഗ്നാ വവജദക ആയിലൻ ഫഅഗ്നാ വവജദക ആയിലൻ ഫഅഗ്നാ വവജദക ആയിലൻ ഫഅഗ്നാ. അപ്പൊ ഇന്ന് ഇങ്ങനെ ആവർത്തിച്ചു ഓതണം. അങ്ങനെ എട്ടാമത്തെ ആയത്ത് ആവർത്തിച്ചു ഓതുക എന്നാൽ നിങ്ങൾ ജീവിതത്തിൽ അത്ഭുത മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ആരുടെ മുന്നിൽ നിങ്ങൾ കൈനീട്ടാതെ അന്തസ്സോടെ ജീവിക്കാനുള്ള സമ്പത്ത് പണം അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. നിങ്ങളെ അല്ലാഹു സമ്പന്നനായി മാറ്റുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ ഇതിന്റെ മഹത്വത്തെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അവ സൂറത്ത് ളുഹ ഇങ്ങനെ പാരായണം ചെയ്താൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങളും സമ്പത്തുകളും അനുഗ്രഹങ്ങളും അല്ലാഹു നിങ്ങൾക്ക് നൽകുന്നതാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ അറിവുകൾ മറ്റുള്ളവർ കൂടി എത്തിച്ചു കൊടുക്കുക. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം അനുസരിച്ച് ഓതാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഖുർആൻ ധാരാളം മഹത്വങ്ങളുണ്ട്. അപ്പൊ ആ ഖുർആനിന്റെ മഹത്വം അനുസരിച്ച് നിങ്ങൾ പാരായണം ചെയ്യണം. അല്ലാഹു നിങ്ങൾക്ക് സർവ്വ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് അല്ലാഹു നിലനിർത്തുന്നതാണ്. പടച്ചവനെ, അപ്പൊ നമ്മൾ ഖുർആൻ ഓതുമ്പോൾ എപ്പോഴും ഒതോടുകൂടി കിബ്ലയ്ക്ക് നേരെ ഇരുന്നു കൊണ്ട് നല്ല ഇഖ്ലാസോട് നിങ്ങൾ ഓതണം. അല്ലാഹു നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കുന്നതാണ്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, കരുണക്കടലായ അല്ലാഹ്, ഞങ്ങളെ ഒരുമിച്ച് കൂടെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കിട്ടുന്ന സാലിഹായ അമലാക്കി നീ മാറ്റണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതുമെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹു, ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുകൂടെ ഖബറിലെത്തിക്കണേ അല്ലാഹ്. അവിടെ ഖബറിൽ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ വളർത്തിയവർ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ജീവിതത്തിന്റെ പല മേഖലകളിലും ഞങ്ങളെ സഹായിച്ച മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പ്രിയപ്പെട്ട ഞങ്ങളുടെ ബന്ധുക്കാർ പലരും മരിച്ചുപോയേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറയുകയും അത് ഓതുകയും ചെയ്യുന്ന മഹത്തായ മജ്ലിസാണ് റബ്ബേ. ഇതിന്റെ മിഥില സവാബ് നീ അവരെ ഖബറിലെത്തിച്ച് അവരുടെ ഖബറടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ രോഗികളുണ്ട് പടച്ചവരെ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ഞങ്ങൾ ഭവനങ്ങളില്ലാത്തവരുണ്ട് റബ്ബേ, ഞങ്ങൾക്ക് ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ ഇണകളെ കാത്തു നിൽക്കുന്ന റബ്ബേ, സാലിഹീങ്ങളായ ഇണകൾ അവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. പടച്ചവനെ, എല്ലാ മേഖലകളിലും സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാതെ വലിയുന്നവരുണ്ട് അല്ലാഹുവേ, നീ ജോലി നൽകണേ അല്ലാഹ്, നീ ജോലി നൽകണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ അവർക്ക് വിശാലമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ കടക്കാറുണ്ട് അല്ലാഹ്, ഞങ്ങൾക്ക് കടങ്ങൾ നീ വിടാനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ മക്കളില്ലാത്തവരുണ്ട് റബ്ബേ, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്.
ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. പലരും രോഗികളാണ് റബ്ബേ, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അവരെ ഞങ്ങളെയും നീ കാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും ഉയർച്ചകളും സന്തോഷങ്ങളും അനുഗ്രഹങ്ങളും ധാരാളം നിലനിർത്തണേ അല്ലാ. പടച്ചവനെ, ധാരാളം അനുഗ്രഹങ്ങൾ നിലനിർത്തണേ അല്ലാ. റബ്ബേ, നമ്മുടെ സഹോദരന്മാര് പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. സർവ്വ ആപത്തുകളിൽ നിന്ന് മുസീബത്തുകളിൽ നിന്ന് അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാ. നീ തന്ന ശരീരങ്ങളുടെ ബർക്കത്ത് ചൊരിയണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ അല്ലാ. പടച്ചവനെ, മാരകമായ രോഗങ്ങൾ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. റഹ്മാനായ റബ്ബേ, നീ തന്ന വലിയ അനുഗ്രഹമാണ് ഞങ്ങളെ മക്കളെ പലരും രോഗികളാണ്, രോഗങ്ങൾ ശിഫയാക്കണം അല്ലാഹുവേ. ഞങ്ങളെ ഈ മജ്ലിസിലുള്ള മുഅ്മിനീങ്ങൾ, ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, അവരുടെ ബന്ധുമിത്രാദികളും അവരുടെ മക്കളൊക്കെ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന റബ്ബേ, അവർക്കെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അവരെയും ഞങ്ങളെയും രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മക്കൾ അല്ലാഹുവേ, നീ അവർക്ക് നല്ല ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാ. അവർ പരീക്ഷകളാണ് റബ്ബേ, അവരുടെ മുന്നിൽ പരീക്ഷകളാണ് അല്ലാഹുവേ. ആ പരീക്ഷകളിലൊക്കെ അവർക്ക് നല്ല വിജയം നൽകണേ അല്ലാ. സന്തോഷം നിലനിർത്തണേ അല്ലാ. ഓർമ്മശക്തി നൽകണേ, ബുദ്ധിപൂർവ്വം നൽകണേ അല്ലാ. സകല വിഷമങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നെല്ലാം അവരെയും ഞങ്ങളെയും രക്ഷപ്പെടുത്തണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ദുആ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾ അവർക്കെല്ലാം സന്തോഷം നിലനിർത്തണേ അല്ലാ. ഞങ്ങളെ ഒരുമിച്ച് കൂടെ നീ കബൂൽ ചെയ്യണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.